ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അനുമോളുടെയും പൊന്നുവിൻ്റെയും പുസ്തകങ്ങളും പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം, ഡ്രസ്സ് ഒഴികെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവർ ഈ ഒരു ടേബിളിലായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അറകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് തുറന്നത് അനുവിൻ്റെ ഏരിയയാണ് കേട്ടോ. ഇപ്പം ഇത് പൊന്നുവിൻ്റെ ഏരിയയാണ്. അപ്പം ഇതിൽ അവൻ്റെ വാച്ചും കാര്യങ്ങളെല്ലാം ഉണ്ട്. അനുമോളുടെ അപ്പുറത്തെ സൈഡിൽ അവളുടെ മുടിക്ലിപ്പുകളും പിന്നെ കൺമഷി, പൗഡർ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെ അവളാണ് അങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അടുക്കി വെച്ചിട്ടൊന്നുമില്ല, പരത്തി വെച്ചിരിക്കണേ. ഞാനത് ഒതുക്കാൻ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. അപ്പം പുസ്തകങ്ങളൊക്കെ പിന്നെ അവർ ഒതുക്കിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് പൊന്നുവിൻ്റെ പുസ്തകങ്ങളൊക്കെ വെക്കുന്ന അറകളാണ് കേട്ടോ. പിന്നെ അനുമോളുടെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾ വരുന്ന ഒരു ടൈമായിട്ടുണ്ട്, ആവാനായിട്ടുണ്ട്. അപ്പം ഏട്ടൻ പാല് കൊടുന്നിട്ട് വേണം ചായയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇപ്പം ചായ ഉണ്ടാക്കിയിട്ട് കാര്യമല്ല. അപ്പോൾ അത് കാരണം ഞാൻ ആ സമയം ഇവിടെയൊക്കെ ഈ ഒരു റൂമിലായിട്ട് കുറച്ച് അടുക്കലും പെറുക്കലും എല്ലാം ഉണ്ട് കേട്ടോ. തുണികളൊക്കെ മടക്കി വെക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നടുവിലത്തെ റൂമത്തെയാണ് കേട്ടോ. 3 റൂമുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നടുവിലെ റൂമിലത്തെയാണ്, അവിടെയാണ് അവർ പഠിക്കാനും എഴുതാനും എല്ലാം ഇരിക്കാറ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് നിന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അനുമോളുടെ മുടിക്ലിപ്പുകളും എല്ലാം ഇടുന്ന ഇതാണ് കേട്ടോ. കൺമഷി അങ്ങനെയുള്ള പൊട്ടുകൾ, ആ മേക്കപ്പ് സെറ്റെല്ലാം ഇതിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവളതിൽ അവളുടെ കളറും അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലായിട്ടുള്ളത് എന്താ നൂലുകളാണ് കേട്ടോ. തുന്നണ തയ്ക്കുന്ന നൂലുകളാണ്. അപ്പോൾ എല്ലാം കുറേ സാധനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഞാനത് ഓരോരോ ഡപ്പകളിലൊക്കെ ആക്കിയിട്ട് വെക്കാമെന്ന് കരുതി. അങ്ങനെ ആകുമ്പോൾ അത് ഒരു വൃത്തിക്കും ഇരിക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ പെട്ടെന്ന് സാധനങ്ങൾ എടുക്കുകയും ചെയ്യാമല്ലോ. ഇതിങ്ങനെ പരന്നിരിക്കില്ല. പിന്നെ പൊന്നുവിൻ്റെ ബാഡ്ജ് ഒന്ന് അവൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ട്. പിന്നെ ഇത് പഴയ ബാഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു ബാഡ്ജ് വന്നിട്ടുള്ള ബാഡ്ജിൽ വന്നിട്ടുള്ള ഫോട്ടോ അവൻ്റെ അല്ല കേട്ടോ, അത് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതവർ കമ്പ്യൂട്ടറിൽ പറ്റിയൊരു മിസ്റ്റേക്കാണെന്നാണ് കേട്ടോ ഫസ്റ്റ് കഴിഞ്ഞ വർഷത്തെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫോട്ടോസൊന്നും മാറ്റാനും പറ്റാണ്ടായി. അപ്പോൾ അങ്ങനെ അവൻ്റെ പേരും അഡ്രസ്സും മാത്രമേ ഉള്ളൂ കറക്റ്റായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് മാറ്റാനൊന്നും പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം മുഴുവൻ അവനത് തന്നെയായിരുന്നു കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം പിന്നെ എല്ലാം കറക്റ്റായിട്ട് ശരിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിന്ന് ബാഡ്ജ് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അനുമോളുടെ പണിയാണ് ഇതിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവൾ പൗഡറൊക്കെ ഈ ഒരു അറയിലായിട്ട് കൊട്ടിയിട്ടിട്ട് അപ്പോൾ അതിൻ്റെ പൊടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൗഡറൊക്കെ അതിൽ കൊട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ സൈഡിലായിട്ട്. പിന്നെ കുറേ പൊട്ടുകളൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പൊട്ടുകളും ഒക്കെ എന്താ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുക്കണ ആ ഒരു ടൈമിൽ അങ്ങനെ പോണതും ഒക്കെയാണ്. അപ്പം അതൊന്ന് ഞാൻ ആദ്യം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തുണിയിൽ അങ്ങനെ വെള്ളമാക്കിയിട്ടില്ല, കുറച്ച് വെള്ളം ഒരു സൈഡിലാക്കിയിട്ടത് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തുടച്ചെടുത്തത്. ആദ്യം ഒന്ന് വെള്ളം ആക്കാതെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ ചെറുതായിട്ടൊന്ന് വെള്ളം ആക്കിയിട്ട് അതൊന്ന് നന്നായിട്ട് തുടച്ചെടുത്തു കേട്ടോ. വെള്ളം എന്ന് പറയുന്നത് വല്ലാണ്ടാക്കാനും എനിക്ക് പേടിയാണ്. കാരണം ഇത് ഇനി എന്താ വെള്ളമാക്കി വല്ല ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ല, കേട് വരുമോ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ അറിയില്ല. അത് കാരണം ചെറുതായിട്ടൊന്ന് വെള്ളം നനവ്, ചെറിയൊരു നനവിൽ ഞാനങ്ങനെ തുടച്ചെടുത്തു. അങ്ങനെ ആകുമ്പോൾ പൊടി മൊത്തം പോന്ന് കിട്ടും. പൊടി പോരണമെങ്കിൽ കുറച്ച് വെള്ളം ത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് കാരണം ചെറുതായിട്ടൊന്നൊരു നനവ് ഉണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ കാര്യമായിട്ട് പൊടികളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു അത്. അപ്പോൾ അതവിടെ തുടച്ചിട്ടുണ്ട്. പിന്നെ ഈയൊരു ഡപ്പ എന്ന് പറയുന്നത് ഇത് ഈ ഒരു പാത്രം ഇത് എന്താ അവളുടെ മുടിക്ലിപ്പുകളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. മുടിയിലിടുന്ന അതുകളൊക്കെ ഇട്ട് വയ്ക്കാൻ വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ അതിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ വേറെ ഗുളികകളും അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ട് അതിലാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രം എടുത്തിട്ട് അതിലാണ് ഞാൻ എല്ലാം ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മേക്കപ്പിൻ്റെ സെറ്റൊക്കെ അവൾക്ക് എപ്പോഴും ആവശ്യമാണ്. പക്ഷെ ഞാനതിപ്പം വല്ലാണ്ടൊന്നും ഇടാനയക്കില്ല കേട്ടോ. അതത്ര നല്ലതല്ലല്ലോ കുട്ടികൾക്ക് അതൊന്നും യൂസ് ചെയ്യണത്. അപ്പം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉള്ളൂ അത് അതിൽ നിന്ന് എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ള ക്ലിപ്പുകൾ കുറച്ചുണ്ട്. അപ്പോൾ അവളുടെ മുടി മുന്നിലേക്ക് കൂടുതലായിട്ട് നിൽക്കുക കാരണം ഇങ്ങനത്തെ ക്ലിപ്പുകൾ ആവശ്യമാണ് കേട്ടോ. അപ്പം അത് കാരണം ഞാൻ കുറച്ചധികം അങ്ങനത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ എന്താ ഇതിന് മുന്നേ വാങ്ങി വെച്ചതൊക്കെ കളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അവൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വാങ്ങി വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതിലായി വെക്കൊണ്ട് എന്താ അതിൻ്റെ കവറിലായി വെക്കൊണ്ട് അത് പെട്ടെന്ന് കാണുകയും ചെയ്യുക, അത് അവിടെ ഇവിടെയൊക്കെ ആയി കിടക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനതിൽ അതിൻ്റെ ഒരു സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ടാണ് വെച്ചത്. അപ്പോഴാണത് കൊണ്ടത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള അവളുടെ മുടിയിലിടുന്ന സംഭവങ്ങൾ അതെല്ലാം ഇട്ട് വെച്ചു, പൊട്ട് അതെല്ലാം ഇതിലാക്കി വെച്ചു കേട്ടോ. ഇനി ക്രാബ് ഉണ്ട്, അതും ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് അടച്ച് വെച്ച് അതിൽ ആ ഒരു അറയിലത് പാകമാണ് കേട്ടോ. അത് ആദ്യം നോക്കി ഇട്ടാണ് അത് ഞാൻ എടുത്തത്. അങ്ങനെ അതെല്ലാം അതിൽ സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനിയും കുറേ മുടിയിലിടുന്ന സംഭവങ്ങൾ ഇനിയും കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ്.
എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ കടന്നിട്ടുള്ളതാണ് കേട്ടോ. റൂമിലത്തെ കൂട്ടിലൊക്കെ ഉള്ളതൊക്കെയായിരുന്നു. അവിടെ ആണെങ്കിൽ എപ്പോഴും ചെതലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അത് ചെതലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മുടിയിലിടുന്നത് അവൾ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയി കളയും. അപ്പോൾ അങ്ങനെയൊക്കെ പൊടി പിടിച്ചത് കുറച്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിലുണ്ടായിരുന്നത് സ്റ്റാപ്ലെയറും പിന്നെ അതിൻ്റെ പിന്നും പിന്നെ നഖം മുറിക്കണ നെയിൽ കട്ടറും അതെല്ലാം ആണ് കേട്ടോ. പിന്നെ വിക്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ടും വെച്ചു. അപ്പോൾ അത് പെട്ടെന്ന് അധികം ഈ നഖം മുറിക്കണതൊക്കെ എപ്പോഴും ആവശ്യം വരുമല്ലോ. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. അങ്ങനെ ഫസ്റ്റത്തെ ആ ഒരു പാത്രം അങ്ങോട്ട് നീക്കി വെച്ചു. പിന്നെ ഇത് ഈ ഒരു സൈഡിലും വെച്ചു. പിന്നെ പൗഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അതിൽ നിന്ന് എടുത്ത് ഇനി മാറ്റണുണ്ട് കേട്ടോ. അതിപ്പോൾ തൽക്കാലത്തിന് അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അവൾ പൗഡർ കിട്ടിക്കഴിഞ്ഞാൽ അവൾ അങ്ങനെ കൊട്ടും കേട്ടോ. അതിലൊക്കെ കൊട്ടി മണം വരാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കൊട്ടി നാശാക്കും. അപ്പോൾ അത് കാരണം ഇനി അതിപ്പം അവിടെ വെച്ചതേ ഉള്ളൂ. പിന്നെ ചീർപ്പുകൾ, പിന്നെ കണ്ണെഴുതണ കൺമഷി, അതും ഐലൈനറും വെച്ചു. പിന്നെ എൻ്റെ കുങ്കുമമാണ് കേട്ടോ. കുങ്കുമം ഇട്ടേക്കുന്ന ഒരു ഡപ്പയാണത്. അതും അവിടെ വെച്ച് അതിൻ്റെ സൈഡിലായിട്ട് വെച്ചു. അപ്പോൾ ആ പൗഡർ ഇടണതും കുങ്കുമം ഇടണതും അതിൽ നിന്ന് മാറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ പരക്കും. അപ്പോൾ അത് കാരണം അത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് അത് ഒരു ഭാഗം സൈഡ് ഒതുക്കി വെച്ചപ്പം കുട്ടികൾ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ അടുക്കളയിൽ പോയി ചായ വെക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. പിന്നെ ഏട്ടൻ വരുമ്പോൾ പപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിക്കൊടുത്തതാന്ന് പറഞ്ഞു കേട്ടോ. അവർ ചായ കുടിച്ചപ്പം അവർ വാങ്ങിക്കൊടുത്തതാന്ന് പറഞ്ഞപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ചായ ഇതാ ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏലക്കായ ഇട്ടിട്ടുള്ള ചായ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം അതിട്ടിട്ട് ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് പപ്സും ചായയൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളും ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ നിന്നത് കേട്ടോ. എപ്പോഴും എന്താ സ്കൂളിലേക്ക് പോണ ആ ഒരു ടൈമിൽ ഉള്ള ആ ഒരു തിരക്കും കാരണം പിന്നെ സാധനങ്ങളൊരു ഭാഗത്ത് ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതൊന്നും തിരയണ സമയത്തൊന്നും കാണില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ആകുമ്പോൾ എന്തായാലും അത് ആ ഒരു പാത്രത്തിലുണ്ടല്ലോ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ അത് എടുക്കാൻ പെട്ടെന്ന് എടുക്കാനുമെല്ലാം കഴിയുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ഇട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും കാണില്ല. അപ്പം ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് അത് ഒതുക്കി വെക്കാത്തത് കേട്ടോ. അത് പരത്തിയിടുമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ അങ്ങനെ ശരിയാവില്ലല്ലോ. ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് എടുക്കാനും എല്ലാത്തിനും സൗകര്യമായല്ലോ. പിന്നെ പൊന്നൂൻ്റെ ആ ഒരു അറയിൽ അതിലുണ്ടാകുന്നത് കുറച്ച് എന്താ ഏട്ടൻ്റെ കുറേ വണ്ടിയുടെ കുറേ കടലാസും അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഏട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് ഞാൻ മാറ്റി അതിൻ്റെ അടിയിലേക്കാക്കി വെച്ചു. പിന്നെ അവനെടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഞാൻ അതിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ക്ലീനായി കിട്ടി. പിന്നെ ഞാൻ അലമാറയിൽ കുറേ തുണികളൊന്ന് എന്താ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പെട്ടെന്ന് അങ്ങനെ എടുത്ത് അങ്ങനെ വെക്കേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഒതുക്കല്ലാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതെല്ലാം എടുത്തിട്ട് അതൊന്ന് ഒതുക്കി വെക്കാമെന്ന് കരുതിയിട്ടോ, നല്ലപോലെ മടക്കി ഒതുക്കി വെക്കാമെന്ന് കരുതി. പിന്നെ ഇപ്പം 2-3 ദിവസമായിട്ട് മഴയും കാര്യങ്ങളായതുകൊണ്ട് തുണികളൊന്നും അങ്ങനെ ഉണങ്ങി കിട്ടണില്ലല്ലോ. അപ്പോൾ ഉണങ്ങാത്തതും എല്ലാം എന്താ നടുത്ത റൂമിൽ അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പകുതി ഉണങ്ങിയതൊക്കെ അതിൻ്റെ അകത്തും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇടുകൊണ്ട് അതും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് തുണികളധികം മടക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മടക്കി വെക്കണം. അപ്പോൾ ഇത് ഒന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കണുള്ളൂ എന്ന് കരുതിയിട്ടോ. അങ്ങനെ അലമാരയിലുള്ളതൊക്കെ കുറച്ച് ഇതെല്ലാം അതിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് എടുത്തിട്ടുള്ളതൊക്കെയാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ അതെല്ലാം ഞാൻ ഒതുക്കി വെച്ചു. ഇവിടെ 2-3 അലമാരയുണ്ട് കേട്ടോ. ഒന്ന് കുഞ്ഞൊരു അലമാരയാണ്, പിന്നെ രണ്ടെണ്ണം എന്താ ഞങ്ങളുടെ ഈ റൂമിലുള്ളതാണ് കുറച്ച് വലുത്, പിന്നെ നടുത്ത റൂമിലുള്ള കുറച്ച് ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിലും കുട്ടികൾക്ക് ഇടാനുള്ളതും പിന്നെ എൻ്റെ ഇടാനുള്ളതും പിന്നെ എല്ലാവരും വരുമ്പോൾ അവരുടെ എല്ലാവരതും ചേച്ചിമാരെ എല്ലാവരതും അതിലാവും. പിന്നെ കുഞ്ഞി അലമാരയിലും കേട്ടോ അത് എല്ലാതും എന്താ അവിടെ അതിലായിട്ടാണ് കേട്ടോ മടക്കി വെക്കാറുള്ളത്. അപ്പോൾ അതെല്ലാം പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒതുക്കി വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം റൂമത്തെ ആദ്യം ഒതുക്കി വെക്കാമെന്ന് കരുതിയിട്ടോ. അവർക്കിടാനുള്ള പുതിയ ഡ്രസ്സുകളും ഒക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ എടുക്കുമ്പോൾ നമ്മൾ അടിയിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ മേലുള്ളത് അങ്ങനെ വീഴും. അപ്പോൾ അതൊക്കെ കാരണം ഒക്കെ എന്താ പരന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി മടക്കി ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ റൂമിലത്തെ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ റൂമിലത്തെ അലമാരയിൽ സാധാരണ ഡ്രസ്സുകളും ഒക്കെ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുന്നത് ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഈ ഒരു ഈവനിങ് വ്ളോഗ് തന്നെയാണ്, പിന്നെ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ കുട്ടികളുടെ സ്റ്റഡി ടേബിളൊന്ന് ഒതുക്കി പെറുക്കി വെക്കലും പിന്നെ അലമാരയിലെ തുണികളൊന്ന് ഒതുക്കി വെക്കലും അതെല്ലാം ഇപ്പം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.